Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Chelsea football club FIFA Club World കപ്പിന്റെ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ബ്രസീലിയൻ സൈഡായിട്ടുള്ള തിയാഗോ സിൽവ നയിക്കുന്ന ഫ്ലുമിനൻസിനെ രണ്ടേ പൂജ്യം എന്നുള്ള സ്കോർ ലൈന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ചെൽസി ഫൈനലിലേക്കുള്ള പ്രവേശനം നേടിയെടുത്തിട്ടുള്ളത്. ചെൽസിക്ക് വേണ്ടി ഈ മത്സരത്തിൽ രണ്ട് ഗോളുകൾ അടിച്ചുള്ളത് ചെൽസിയുടെ പുതിയ സ്ട്രൈക്കർ സൈനിങ് ആയിട്ടുള്ള, എന്നാൽ ആ ഫ്രണ്ട് ഏരിയയിൽ എവിടെയും കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വേഴ്സറ്റൈൽ ഫോർവേഡ് കൂടിയായിട്ടുള്ള ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള ബ്രസീലിയനായിട്ടുള്ള ഫോമർ ഫ്ലുമിനൻസിന്റെ പ്ലെയറായിട്ടുള്ള ജോ പെഡ്രോ ആണ്. രണ്ട് ഗോളുകൾ എന്ന് പറഞ്ഞാൽ എണ്ണം പറഞ്ഞ ഗോളുകളാണ്. ഏതൊരു മത്സരവും ജയിക്കാൻ പാകത്തിലുള്ള തരത്തിലുള്ള ഗോളുകളാണ് ചെങ്ങ ഇന്നലെ അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. ഗ്രേറ്റ് സ്ട്രൈക്കുകൾ. അങ്ങനെ അദ്ദേഹത്തിന്റെ ചെൽസി കുപ്പായത്തിലെ ആദ്യത്തെ സ്റ്റാർട്ടിൽ തന്നെ ക്ലച്ച് മൊമെൻറ്റുകളിൽ ഡെലിവറി ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഒരു ചെൽസി ഫാനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ട്രൈക്കർ, ഒരു ചെൽസി സ്ട്രൈക്കർ നല്ല രീതിയിൽ ബോൾ സ്ട്രൈക്ക് ചെയ്യുന്നത് കാണാൻ പറ്റുന്നതാണ്. എന്തൊരു സുന്ദരമായിട്ടുള്ളൊരു കാര്യമാണത്, എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവമാണത്. മനോഹരമായിട്ട് ബോൾ സ്ട്രൈക്ക് ചെയ്യുന്നത് കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ അതും സ്ട്രൈക്കർ, അതിലും നല്ലൊരു കാര്യമുണ്ടോ ചെൽസി സംബന്ധിച്ചിടത്തോളം? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ചെൽസിയുടെ ഓണേഴ്സിന്റെ അംബീഷൻ അത് ഇപ്പോൾ ഈ ഒരു ക്യാമ്പയിനിടയിൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം വെച്ചാൽ ജോ പെഡ്രോയെ ഈ ക്ലബ് വേൾഡ് കപ്പ് ക്യാമ്പയിൻ ഇടയിലാണ് സൈൻ ചെയ്യുന്നത്. അങ്ങനെ എന്താണ്, ആൾക്കാർ ക്ലബ് വേൾഡ് കപ്പിൽ കളിക്കാൻ സാധിക്കുന്നു. ഇതിനു മുമ്പത്തെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ചെങ്ങായി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ബെഞ്ചിൽ നിന്ന് വന്നിട്ട്. ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. അങ്ങനെ ഇപ്പോൾ ദാ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഞാൻ ക്ലിയർ ലേക്കിനെ ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഈ ഒരു വിൻഡോയിൽ അവർ കൃത്യമായിട്ടുള്ള നീക്കങ്ങൾ പ്രധാനമായിട്ടും ആ അറ്റാക്കിംഗ് ഏരിയയിൽ നടത്തുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഡെലാപ്പിനെ സൈൻ ചെയ്യുന്നു, അതേപോലെ തന്നെ ജോ പെഡ്രോയെ സൈൻ ചെയ്യുന്നു. ഇത് രണ്ടും പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് ഉള്ള പ്ലേയേഴ്സാണ്. ഞാൻ എപ്പോഴും എക്സ്പീരിയൻസ് ഉള്ള പ്ലേയേഴ്സിനെ ആഡ് ചെയ്യണമെന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്, മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുള്ള പ്ലേയേഴ്സിനെ ആഡ് ചെയ്യണമെന്നല്ല. അതായത് കളിച്ച് പരിചയമുള്ള ഈ ലീഗിനെ അറിയുന്ന തരത്തിലുള്ള പ്ലേയേഴ്സിനെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ചെൽസി ഗുണം ചെയ്യും. മാത്രമല്ല, നിക്കോ ജാക്സനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം രണ്ട് വർഷം ചെങ്ങായി അവിടെ കളിച്ചില്ലേ, രണ്ട് വർഷം ചെൽസിയുടെ അറ്റാക്കിന്റെ കുന്തമുന ആ ചെങ്ങായിയുടെ തോളിലായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിക്കോ ജാക്സൺ ആയിരുന്നു ചെൽസിയുടെ ആ ഒരു നമ്പർ നയൻ റോളിൽ ആ ലൈന് ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തൊരു ദുരന്തം സംഭവമാണത്. ഇവിടെ നിക്കോ ജാക്സനെ പഴി പറയല്ല, നിക്കോ ജാക്സൺ ഒരു ഡീസൻറ്റ് ഫുട്ബോളറാണ്. നിക്കോ ജാക്സനെ ഇപ്പോഴും പറഞ്ഞേക്കണം എന്നുള്ള ആഗ്രഹം എനിക്കില്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമാക്കുകയാണ്, നിക്കോ ജാക്സൺ അവിടെ തുടരുകയാണെങ്കിൽ ഒരു സ്ക്വാഡ് പ്ലെയറായിട്ട് തുടരണം. അദ്ദേഹത്തിന് തന്നെ മനസ്സിലാക്കണം, അതായത് എന്താണ്, ഇനി ആൾ ഒരു സ്റ്റാർട്ടർ ആയിരിക്കില്ല എന്നുള്ളത്. കാരണം വെച്ചാൽ ജോ പെഡ്രോ ആണെങ്കിലും ഡെലാപ്പ് ആണെങ്കിലും പെക്കിംഗ് ഓർഡറിൽ അദ്ദേഹത്തെക്കാൾ മുന്നിലാണ് നിൽക്കുന്നത്. പക്ഷേ ചെൽസി സംബന്ധിച്ചോളം ഒരുപാട് മത്സരങ്ങളുള്ള ഒരു ഒരു വലിയ ക്യാമ്പയിനാണ് വരാനിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എവറി ത്രീ ഡേയ്സ് ഫുട്ബോൾ കളിക്കേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ എന്താണ്, സ്ക്വാഡിൽ സ്ട്രെങ്ത് ആവശ്യമുള്ളൊരു സാഹചര്യമാണ്. നിക്കോ ജാക്സൺ ഓൾറെഡി ഇപ്പോൾ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ചെൽസിയിൽ കളിച്ചിട്ടുള്ളത്, പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടുള്ളത്. അപ്പോൾ ആ എക്സ്പീരിയൻസ് ഒക്കെ ചെൽസിക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ്, ഒരു സ്ക്വാഡ് പ്ലെയർ ആയിട്ട് നിക്കോ ജാക്സൺ അവിടെ തുടർന്ന് കഴിഞ്ഞാൽ നിക്കോ ജാക്സണും ലിയാം ഡെലാപ്പും അതേപോലെ തന്നെ ജോ പെഡ്രോയും കൂടിയിട്ട് അത് നല്ലൊരു അറ്റാക്കിംഗ്, എന്താ പറയുക, നമ്പർ നയൻ റോളിൽ കൃത്യമായിട്ടുള്ള അഡീഷൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ ക്ലിയർ ലേക്ക് നല്ല രീതിയിൽ ഇപ്പോൾ കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ നമ്പർ നയൻ റോള് ശരിയാണ്. പിന്നെ ഒപ്പം ആ ഒരു എന്താ പറയുക, വിങ്ങിലേക്ക് ബിനോ ഗിറ്റൻസിനെ സൈൻ ചെയ്യുന്നുണ്ട്.
അഗെയിൻ ഒരു പൊട്ടൻഷ്യൽ സൈനിങ് ആണ്, പക്ഷേ നല്ല രീതിയിൽ ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്, ഒരു ടച്ച് ലൈൻ വിങ്ങറാണ്, ടേക്ക് ഓൺ നടത്താൻ പറ്റുന്ന തരത്തിലൊരു വിങ്ങറാണ്. അപ്പോൾ വന്നിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ സർപ്രൈസ്ഡ് ആകണ്ട. പക്ഷേ എത്ര പെട്ടെന്ന് അദ്ദേഹത്തിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും അറ്റാക്കിംഗ് ഏരിയകളിൽ നല്ല രീതിയിലുള്ള സൈനിങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് ക്ലിയർ ലേക്കിന് കൈ കൊടുക്കണം. അതായത് ക്രിട്ടിസൈസ് ചെയ്യുന്നതോടൊപ്പം തന്നെ നല്ലത് ചെയ്യുമ്പോൾ നല്ലത് പറയാൻ ശ്രമിക്കണം എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണ്, കീപ്പർ ഏരിയയിൽ ഒരു ഒരു പ്രധാന പ്രശ്നം ചെൽസിക്കുണ്ട്. റോബർട്ട് സാഞ്ചസിനെ നമ്പിക്കൊണ്ട് സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ പണി പാളും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഒരുപാട് പോയിന്റ്സ് ചെൽസിക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ക്രഞ്ച് മത്സരങ്ങളിൽ പണി വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ സാഞ്ചസിൻ്റെ ഏരിയയിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ്, ഒരു എലീറ്റ് കീപ്പറിനെ കൊണ്ടുവന്നേ പറ്റുള്ളൂ എന്നുള്ളത് ഞാനിപ്പോഴും ഊന്നി ഊന്നി പറയുന്ന തരത്തിലുള്ള സംഭവമാണ്. അതുപോലെ തന്നെ കുക്കുരേക്ക് ഒരു അണ്ടർ സ്റ്റഡി വേണ്ടി വരും, മറ്റൊരു സെൻറ്റർ ബാക്കിന് കൂടി ആഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കണ്ടേണ്ട തരത്തിലുള്ള സംഭവമാണ്. അതിപ്പോൾ ഡിപ്പാർച്ചറുകൾ കൂടി നോക്കിയിട്ടായിരിക്കാം. മാത്രമല്ല അവിടുന്ന് കുറേ പ്ലേയേഴ്സിനെ പറഞ്ഞേക്കേണ്ടതായിട്ടുണ്ട്. കാരണം വെച്ചാൽ കുറേ ഗാമ്പിളുകൾ നടത്തിയതൊക്കെ ഫെയിൽ ആയിട്ടുണ്ട് ക്ലിയർ ലേക്കിനെ സംബന്ധിച്ചിടത്തോളം, പോൾ വിൻസ്റ്റലിനെ സംബന്ധിച്ചിടത്തോളം, അതേപോലെ തന്നെ ഈ പിന്നെ ലോറൻസ് സ്റ്റുവർട്ടിനെ സംബന്ധിച്ചിടത്തോളം അവർ ചില സൈന്യങ്ങളൊക്കെ നടത്തിയതൊക്കെ പാളിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ ജോ ഫെലിക്സിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും അതേപോലെ തന്നെ ഇപ്പോൾ ഡിസാസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ പാളിയ സംഭവങ്ങളാണ്. പക്ഷെ എന്താണ്, അവരൊക്കെ വിൽക്കുമ്പോൾ മോശമില്ലാത്ത രീതിയിലുള്ള തുക തിരിച്ചു പിടിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നല്ലൊരു കാര്യമാണ് ചെൽസി സംബന്ധിച്ചിടത്തോളം. എന്തായാലും ഈ ക്ലബ് വേൾഡ് കപ്പ് ക്യാമ്പയിൻ കൊണ്ട് ഗുണമേ ചെൽസിക്ക് ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് എക്സൈറ്റഡ് ആകുന്നത് വെച്ചാൽ, ഞാൻ എന്തുകൊണ്ടാണ് സാറ്റിസ്ഫൈഡ് ആകുന്നത് വെച്ചാൽ, ഇനിയിപ്പോൾ ഫൈനലിൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഓക്കെയാണ്, ഞാൻ റിലേറ്റീവ്ലി കണ്ടന്റ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഞാൻ റിലേറ്റീവ്ലി ഹാപ്പിയാണ്, റിലേറ്റീവ്ലി സാറ്റിസ്ഫൈഡ് ആണ്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാമ്പയിനിൽ ചെൽസി കാണിച്ചിട്ടുള്ള ഒരു മെൻറ്റാലിറ്റി ഉണ്ട്, ഈ ഒരു കോമ്പറ്റീഷനെ കാര്യമായിട്ട് എടുത്തിട്ടുള്ള രീതി, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ തന്നെയാണ് വേണ്ടത്. കഴിഞ്ഞ സീസണിൽ നമ്മൾ കറബാ കപ്പാണെങ്കിലും എഫ് എ കപ്പാണെങ്കിലും അതിനൊന്നും കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ശരിയാണ്, കോൺഫറൻസ് ലീഗിനെ കാര്യമായിട്ട് എടുക്കുന്നു, അത് ജയിക്കുകയും ചെയ്തു. അതിൽ ചെൽസി തന്നെയായിരുന്നു ഫേവറേറ്റ് ആയിട്ടുണ്ടായിരുന്നത്, അത് ചെൽസി ജയിച്ചു. കോൺഫറൻസ് ലീഗ് ടൈറ്റിൽ അടിച്ചതിൽ എനിക്ക് വലിയ ആഹ്ലാദമോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം വെച്ചാൽ അത് ചെൽസി സംബന്ധിച്ചോളം ചെൽസിയുടെ ലെവലനുസരിച്ചുള്ള ഒരു ട്രോഫി അല്ല. പിന്നെ അതിൽ ചെന്ന് പെട്ടപ്പോൾ അത് അടിക്കേണ്ട ഒരു സിനാരിയോ ഉണ്ടായി, അത് അടിച്ചു. കാരണം ചില അവിടെ ഫേവറേറ്റുകളായിരുന്നു ചെൽസി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല. ക്ലബ് വേൾഡ് കപ്പ് എന്ന് പറഞ്ഞാൽ അതിലേക്ക് എൻട്രി കിട്ടുന്നതിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ചാമ്പ്യൻസ് ലീഗ് അടിച്ചതുകൊണ്ടാണ് ചെൽസിക്ക് എൻട്രി കിട്ടുന്നത് അല്ലേ. അപ്പോൾ ഇത് ഒരു വലിയ കോമ്പറ്റീഷനാണ്. ആ ഒരു ബിഗ് സ്റ്റേജിൽ ചെൽസി ഡെലിവറി ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ എൻസോ മരസ്കയുടെ ടാക്ടിക്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. എൻസോ മരസ്കയ്ക്ക് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്യുന്ന തരത്തിലുള്ള ചങ്ങായിയാണ്, ഞാൻ ഇനിയും ക്രിട്ടിസൈസ് ചെയ്യും. എനിക്കിപ്പോഴും പൂർണ്ണമായിട്ട് വിശ്വാസം കാര്യങ്ങളൊന്നും എൻസോ മരസ്കയിൽ ഇല്ല എന്നുള്ളത് ഞാൻ വീണ്ടും വീണ്ടും ഊന്നി പറയുകയാണ്. പക്ഷേ സോഫാർ ഈ ഒരു ക്യാമ്പയിനിൽ അതേ നടത്തിയിട്ടുള്ള ചില ചേഞ്ചസ് ആണെങ്കിലും ചില ടാക്ടിക്കൽ സംഭവങ്ങളാണെങ്കിലും അതൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്. ചില എക്സ്പെരിമെൻറ്റേഷനൊക്കെ പാളിപ്പോയി, ചില എക്സ്പെരിമെൻറ്റേഷൻ വർക്ക് ആവുന്നു. പക്ഷേ എന്തായാലും ഈ ഒരു കോമ്പറ്റീഷനെ സീരിയസ് ആയിട്ട് എടുത്തല്ലോ, അതിലാണ് ഞാൻ ഏറ്റവും സന്തുഷ്ടനായിട്ടുള്ളത്.
അങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കണം. ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇത്തരത്തിലുള്ള കോമ്പറ്റീഷൻസിനെ സീരിയസ് ആയിട്ട് എടുക്കുന്ന തരത്തിലുള്ളൊരു ഒരു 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 ക്ലബ്ബാണ്. ആ രീതിയിലാണ് റോമൻ അബ്രാമോവിച്ചിൻ്റെ കീഴിൽ ചെൽസി മാറി മറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനു മുമ്പും ചെൽസി compete ചെയ്യുന്ന തരത്തിലൊരു സൈഡൊക്കെ തന്നെയായിരുന്നു, അത് വേറെ കാര്യം. പക്ഷേ വലിയ തോതിൽ എല്ലാ ബിഗ് കോമ്പറ്റീഷനിലും compete ചെയ്യുന്ന തരത്തിലൊരു ഒരു ഒരു ക്ലബ്ബായിട്ട് മാറിയത് റോമൻ്റെ കാലത്താണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നത്. അപ്പോൾ എന്താണ് എൻസോ ഫെർണാണ്ടസ് തന്നെ മത്സരത്തിന് ശേഷം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമുണ്ട്. അതായത് ചെൽസി ഒരിക്കലും ലീവ് ചെയ്യാൻ പാടില്ലാതിരുന്ന ആ സ്ഥലത്തേക്ക് ചെൽസിയെ തിരിച്ചു കൊണ്ടുവരികയാണെന്നുള്ളതാണ് പറയുന്നത്. അതിനർത്ഥം എന്താണ്? Chelsea belong to the big stages എന്നുള്ളതല്ലേ? അത് ആ പ്ലേയേഴ്സിന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ ഈ ഗ്രൂപ്പിനെ സംബന്ധിച്ചോളം അവരിപ്പോൾ കൊഹിഷനോടുകൂടി കളിക്കുന്നുണ്ട്, കമ്മിറ്റഡ് ആയിട്ട് കളിക്കുന്നുണ്ട്. ശരിയാണ്, ചെൽസി സംബന്ധിച്ചിടത്തോളം ഫ്ലമിംഗോക്കെതിരെയുള്ള ആ ഒരു ഗ്രൂപ്പ് സ്റ്റേജിലെ ഡിഫീറ്റ് അത് കാര്യമായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയണം. ഒന്ന്, ബ്രസീലിയൻ സൈഡുകളെ എന്താണ് കുറച്ച് കാണുന്ന പരിപാടി നിർത്തി കാണാം അതിനുശേഷം. അതോടൊപ്പം തന്നെ ആ പരാജയം ചെൽസിക്ക് എങ്ങനെയാണ് ഗുണം ചെയ്തത്? ചെൽസി സംബന്ധിച്ചിടത്തോളം ചെൽസി ആ ബെറ്റർ സൈഡ് ഓഫ് ബ്രാക്കറ്റിൽ വന്നു വിട്ടു. അത് ശരിയാണ്. ശരിക്ക് പിന്നെ കമ്പാരിറ്റീവ്ലി ഈസിയർ ഫിക്സ്ചേഴ്സ് ചെൽസി കിട്ടി. കമ്പാരിറ്റീവ്ലി ഈസിയർ എന്നാണ് പറയുന്നത്. അതിനർത്ഥം പിന്നെ എളുപ്പമുള്ള ഫിക്സ്ചേഴ്സ് എന്നല്ല അർത്ഥം. കാരണം വെച്ചാൽ പൽമേരസ് ആണെങ്കിലും ബെൻഫിക്ക ആണെങ്കിലും ഫ്ലുമിനൻസ് ആണെങ്കിലും നല്ല രീതിയിൽ compete ചെയ്യുന്ന തരത്തിലുള്ള സൈഡുകൾ തന്നെയാണ്. പക്ഷെ അപ്പുറത്താരൊക്കെയാണ്? അപ്പുറത്ത് ബിഗ് ബിഗ് യൂറോപ്യൻ സൈഡുകൾ തമ്മിൽ തല്ലിച്ചാവുകയാണ്. അപ്പോൾ ഇവിടെ ചെൽസി സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അൽഹിലാല് മാൻ സിറ്റിയെ പരാജയപ്പെടുത്തുന്നു, അത് ചെൽസിയുടെ പ്രശ്നമല്ല. മാത്രമല്ല ഇന്റർ മിലാനെ ഫ്ലുമിനൻസ് പരാജയപ്പെടുത്തിക്കൊണ്ടാണ്. അല്ലെങ്കിൽ ഇന്റർ മിലാനെയോ മാൻ സിറ്റിയോ ഒക്കെ ചെൽസിക്ക് ഏറ്റുമുട്ടേണ്ട സാഹചര്യം വന്നേനെ ഈ ഒരു ബ്രാക്കറ്റിൽ ഇരിക്കുന്ന സാഹചര്യത്തിലും. പക്ഷേ അവരൊന്നും പെർഫോം ചെയ്യാതിരുന്നത് ചെൽസിയുടെ പ്രശ്നമല്ല. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? റിലേറ്റീവ്ലി ഈസിയർ ഫിക്സ്ചറുകൾ, റിലേറ്റീവ്ലി ഈസിയർ ആണ്, കമ്പാരിറ്റീവ്ലി ഈസിയർ ആണ്. ഇപ്പുറം കമ്പയർ ചെയ്യുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. കിട്ടി എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ സ്റ്റിൽ ചെൽസിയുടെ പെർഫോമൻസ് ഫാന്റാസ്റ്റിക് ആയിരുന്നു. പെർഫോം ചെയ്യാണ്ട് ഈ ഫൈനലിലേക്ക് എത്താൻ പറ്റില്ല, ഈ ടീമുകളെ ബീറ്റ് ചെയ്യാൻ പറ്റില്ല. ബെൻഫിക്കക്കെതിരെ നല്ല രീതിയിൽ പൊരുതേണ്ടി വന്നു. പൽമേരസിനെതിരെ സെക്കൻഡ് ഹാഫിലൊക്കെ ശരിക്കും ഉയർത്തിട്ടുണ്ടായിരുന്നു, പൊരുതേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ലക്കി ബ്രേക്കും കാര്യങ്ങളൊക്കെ ഗുസ്റ്റോടെ ഗോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്ലുമിനൻസിനെതിരെയും ജോപ്പട്ടയുടെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് നമ്മൾ കാണാണ്. രണ്ട് കിഡിലൻ മൊമെന്റുകൾ നമ്മൾ കാണാണ്. ആ രീതിയിൽ ചെൽസി ക്ലിനിക്കലാകുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ചില അവസരങ്ങൾ കൂടി ചെൽസി കിട്ടിയിട്ടുണ്ടായിരുന്നു, അതൊന്നും മുതലെടുക്കാൻ സാധിച്ചില്ല. പിന്നെ അതേപോലെ തന്നെ പെനാൽറ്റി കോള് ഫ്ലുമിനൻസിന് കിട്ടിയിട്ടുള്ള ആ ഒരു സംഭവം, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. പക്ഷേ ഓവറോൾ എൻസോ മരസ്കയുടെ ടീം മികച്ച രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഫൈനലിലേക്ക് എത്തിയിട്ടുള്ളത്. മാത്രമല്ല ആ മെൻറ്റാലിറ്റി, ആ ഇൻറ്റൻറ്റ്, അത് തന്നെയാണ് എനിക്കിഷ്ടപ്പെട്ടത്. ഇനി എന്തായാലും ഒരു സുപ്പീരിയർ സൈഡുമായിട്ടായിരിക്കും ചെൽസിയുടെ ഫൈനലിലുള്ള കളി ഉണ്ടായിരിക്കുക. അത് റയൽ മാഡ്രിഡ് ആണെങ്കിലും പി എസ് ജി ആണെങ്കിലും സുപ്പീരിയർ സൈഡായിരിക്കും അല്ലേ? അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം ഏത് ലെവലിലേക്ക് എത്തി എന്നുള്ളത് കൃത്യമായിട്ടും ടെസ്റ്റ് ചെയ്യാനുള്ള ഒരവസരം കൂടിയാണ് ഫൈനൽ വരാനിരിക്കുന്നത്. ഇനിയിപ്പോൾ അഥവാ ജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു ഇൻക്രെഡിബിൾ അച്ചീവ്മെൻ്റ് ആയിരിക്കും. കാരണം വെച്ചാൽ ഈ ക്ലബ് വേൾഡ് കപ്പ് പുതിയൊരു ഫോമാറ്റിലേക്ക് മാറിയിട്ടുള്ള ഫസ്റ്റ് എഡിഷനാണത്. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് എഡിഷനിൽ തന്നെ ആ ഒരു പിന്നെ ട്രോഫി അടിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നാല് വർഷം അത് ആ ഗോൾഡൻ ബാഡ്ജും വെച്ചിട്ട് കളിക്കാൻ പറ്റും ചെൽസി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് ചെറിയൊരു കാര്യമൊന്നുമല്ല. പിന്നെ പ്രൈസ് മണി ഇൻക്രെഡിബിൾ ആണ്. ഓൾറെഡി എയ്റ്റി മില്യൺ പൗണ്ട്സ് ചെൽസിക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് കുറേയൊക്കെ ട്രാൻസ്ഫർ ഫീ കാര്യങ്ങളൊക്കെ അവർക്ക് റീകൂപ്പ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യം ഓർക്കണം. ഇനി ഫൈനൽ ജയിച്ചു കഴിഞ്ഞാൽ അത് ക്ലോസ് ടു ഹൺഡ്രഡ് മില്യൺ ഒക്കെ ആകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ചെൽസി സംബന്ധിച്ചോളം ഫൈനാൻഷ്യലിയും ഇത് വലിയ തോതിൽ ബെനിഫിറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ കാര്യമായിട്ട് എടുത്തത്. അപ്പോൾ കാര്യമായിട്ട് എടുത്തതുകൊണ്ട് ചെൽസിക്ക് ഇപ്പോൾ ഫൈനലിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഒട്ടും പ്രഷറില്ലാതെ ആയിരിക്കും ഈ ചെൽസി സൈഡ് ഫൈനലിലേക്ക് പോകുന്നത്. എങ്ങനെ പെർഫോം ചെയ്യാൻ സാധിക്കുമെന്ന് കണ്ടറിയാം. എൻസോ ഫെർണാണ്ടസ് പറഞ്ഞിട്ടുണ്ട്, ആരായാലും വരട്ടെ, നമ്മൾ നമ്മുടെ ഗെയിം പ്ലാനുമായിട്ട് മുമ്പോട്ട് പോകുന്നതാണ്. നമുക്ക് നോക്കിക്കാണാം. സുപ്പീരിയർ സൈഡുമായിട്ടായിരിക്കും ചെൽസിയുടെ കളി. അപ്പോൾ ഇനി അതിൻ്റെ റിസൾട്ട് എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഓക്കെയാണ്. ഇങ്ങനെയൊക്കെ ചെൽസി compete ചെയ്യുന്നത് കാണാൻ തന്നെയാണ് ഞാനിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഓരോ ചെൽസി ഫാൻസും ഇരിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ ടീമിന് മൊത്തത്തിൽ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്, ടീമിനെ നയിച്ച മാനേജർക്ക് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മത്സരത്തിലെ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഫ്ലുമിനൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രണ്ട് വിങ് ബാക്കുകൾ അവർ ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. സേവിയർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ അവർക്ക് ഡിഫൻസിലും ഒരു മാറ്റം വരുത്തേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. ഹെർക്കുലീസ് കഴിഞ്ഞ മത്സരത്തിൽ വിന്നിംഗ് ഗോൾ അടിച്ചുള്ള ചങ്ങായിയാണ്. ചങ്ങായി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോളിൽ. കാനോയും അതേപോലെ തന്നെ ഏരിയാസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരിയാസ് ഫാന്റാസ്റ്റിക് ഫുട്ബോളറാണ്. മികച്ച രീതിയിൽ ഈ മത്സരത്തിലും അദ്ദേഹം ട്രൈ ചെയ്യുന്ന തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ത്രൂ ഔട്ട് this campaign ഫ്ലുമിൻസിന് വേണ്ടി മികച്ച രീതിയിൽ അദ്ദേഹം പെർഫോം ചെയ്തിട്ടുണ്ട്. ഈ ഫ്ലുമിൻസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ, ബ്രസീലിയൻ സീസണിൽ അവർ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരു സൈഡാണ്. അവർ മിഡ് ടേബിളാണ് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബ്രസീലിയൻ ക്യാമ്പയിനിലും അവർ അത്ര നല്ല രീതിയിലല്ല കളിക്കുന്നത്. അവർ സിക്സ്ത് എങ്ങാനാണ് ഇരിക്കുന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഓവറോൾ ഈ ഒരു ക്യാമ്പയിനിൽ ആ ബ്രസീലിൻ്റെ ഫ്ലാഗ് അവർക്ക് എന്താ പറയുക മുമ്പോട്ട് നയിക്കാൻ അവർക്ക് സാധിച്ചു ഈ ക്ലബ് ഫുട്ബോളിൽ, അല്ലേ? സെമി ഫൈനലിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ആ രീതിയിൽ സൗത്ത് അമേരിക്കൻ ഫുട്ബോളിൻ്റെ ഫ്ലാഗ് ബെയറായിട്ട് നമുക്ക് ഫ്ലുമിൻസിനെ കാണാൻ സാധിച്ചതാണ്. അപ്പോൾ തിയാഗോ സിൽവയ്ക്കും ടീമിനും ഒബ്വിയസ്ലി ഡിസപ്പോയിൻമെൻറ്റും കാര്യങ്ങളും ഉണ്ടായിരിക്കും ഫൈനലിലേക്ക് എത്താൻ സാധിക്കാത്തതിൽ. പക്ഷേ അവരുടെ ഈ ഒരു ക്യാമ്പയിനിൽ അവർക്ക് റിലേറ്റീവ്ലി സന്തോഷത്തോടെ തിരിച്ചു മടങ്ങാൻ സാധിക്കുന്നത് തന്നെയാണ്. അപ്പോൾ റെനാറ്റോ ഗോച്ചോ എന്ന് പറയുന്ന ബ്രസീലിയൻ കോച്ച് മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ള ആ ഒരു പെനാൽറ്റി ഇൻസിഡൻറ്റ്, അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ചെൽസി സംബന്ധിച്ചോളം ഡെലാപ്പും കോൾവില്ലും സസ്പെൻഡഡ് ആയിരുന്നു. അതുകൊണ്ട് ടൊസിൻ തിരിച്ചു വന്നിരിക്കുകയാണ്. അഗെയിൻ ഈ ടൊസിൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ക്ലിയർ ലേക്കിൻ്റെ കുറേ സൈനിങ്ങൾ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട്. പിന്നെ ക്രെഡിറ്റ് കൊടുക്കേണ്ട സാഹചര്യത്തിൽ ക്രെഡിറ്റ് കൊടുക്കുന്നുണ്ട്. ആ രീതിയിൽ ക്രെഡിറ്റ് അർഹിക്കുന്ന തരത്തിലൊരു സൈനിങ്ങാണ് ടൊസിൻ. ഒറ്റ പൈസ കൊടുക്കാതെ ഫ്രീ ട്രാ ഫ്രീ ട്രാൻസ്ഫറിലാണ് എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനറായിട്ടുള്ള ടൊസിനെ ചെൽസി സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ടൊസിൻ കഴിഞ്ഞ സീസണിലും ആവശ്യമുള്ള സാഹചര്യത്തിലൊക്കെ ആ ടീമിലേക്ക് വന്നിട്ട് നല്ല രീതിയിലുള്ള പെർഫോമൻസ് പുൾ ഓഫ് ചെയ്ത് നമ്മൾ കണ്ടതാണ്, അല്ലേ? ഇപ്പോൾ ദാ അഗെയിൻ മറ്റൊരു അവസരത്തിലും ഒരു സെമി ഫൈനലിൽ അദ്ദേഹത്തെ ആ ടീമിലേക്ക് ഉൾപ്പെടുത്തേണ്ട സാഹചര്യം വരുന്നു. Fantastic performance, no nonsense performance Tosin കാഴ്ചവെച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പിന്നെ ഓഫ് the പിച്ചും, ഇപ്പോൾ കോൾ പാമറുമായിട്ടൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ബന്ധവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഓഫ് the പിച്ചും വളരെ ലൈവ്ലി ആയിട്ടുള്ള ഒരു ഒരു ഫുട്ബോളറാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല ആളാണ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയർ ആ ഒരു യങ് സൈഡിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് നമുക്ക് ഡ്രസ്സിംഗ് റൂമിലും കാണാൻ സാധിക്കുന്നുണ്ട്. ഓൺ the പിച്ചും എപ്പോഴൊക്കെ ആവശ്യപ്പെടുമ്പോഴും അദ്ദേഹം ഗ്രൗണ്ടിൽ വന്നിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ടൊസിനാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ചലോബയുടെ കൂടെ.
ലെഫ്റ്റ് ബാക്കായിട്ട് കുക്കുരയ, റൈറ്റ് ബാക്കായിട്ട് മലോ ഗുസ്തോ, മിഡ്ഫീൽഡിൽ കൈസെൻസോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കൈസേഡോയും എൻസോ ഫെർണാണ്ടസും കോൾ പാമറും എൻകൂക്കും പെഡ്രോനെറ്റോയും ജോ പെഡ്രോ സ്റ്റാർട്ട് ചെയ്യുന്നു. അതായിരുന്നു ബിഗ് ന്യൂസ് ഉണ്ടായിരുന്നു ചെൽസി സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇതിൽ തന്നെ പെഡ്രോ നെറ്റോയെ ലെഫ്റ്റ് വിങ്ങിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് എൻസോ മരസ്ക. അപ്പോൾ ഗാഗോ എന്ന് പറയുന്ന ആ ഒരു വിങ് ബാക്കിനെ ഇടങ്ങറാക്കാൻ വേണ്ടിയിട്ടാണ് പെഡ്രോ നെറ്റോയെ അവിടെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചത്. അത് വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. റൈറ്റ് സൈഡിലാണ് എൻകൂക്കു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ത്രീ വൺ സിക്സ് ഫോർമേഷൻ തന്നെയാണ്, ആ ഒരു ത്രീ വൺ ഫൈവ് വൺ ഫോർമേഷനിലാണ് ചെൽസി കളിക്കുന്നുണ്ടായിരുന്നത്. പെഡ്രോ നെറ്റോ ലെഫ്റ്റിൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. മലോ ഗുസ്തോ റോം ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. വൈഡ് ഏരിയയിൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ചില സാഹചര്യങ്ങൾ ഇൻസൈഡിലേക്ക് പോകുന്നു, ഇൻവേർട്ട് ചെയ്ത് പോകുന്നു ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. കോൾ പാമർ ഫസ്റ്റ് ഹാഫിൽ അത്ര വലിയ തോതിലുള്ള ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ സെക്കൻഡ് ഹാഫിൽ കോൾ പാമർ നമുക്ക് കൂടുതൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചില ക്രൈഫ് ടേണുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എൻകൂക്കു അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ ഇപ്പോഴും സോർട്ട് ഔട്ട് ചെയ്തിട്ടില്ല. മിക്കവാറും അദ്ദേഹം പോകുമെന്ന് തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ എൻകൂക്കു ഒരു ക്വാളിറ്റി ഫുട്ബോളറാണ്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിനെ നല്ല രീതിയിൽ പ്രൊഫൈൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ഒരു ക്ലബ് വേൾഡ് കപ്പ് ക്യാമ്പയിനിൽ അദ്ദേഹത്തെ നല്ല രീതിയിൽ പ്രൊഫൈൽ ചെയ്യുന്നു, അദ്ദേഹം മികച്ച രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുകയാണ്. ശരിയാണ്, കുറച്ചുകൂടെ ക്ലിനിക്കലാകണമായിരുന്നു. ഇന്നലെ തന്നെ അദ്ദേഹത്തിന് വേറെ ചാൻസുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും ആ റൈറ്റ് സൈഡിൽ അദ്ദേഹം നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പെഡ്രോനെറ്റോയുടെ പെർഫോമൻസ്, പെഡ്രോനെറ്റോയെ സംബന്ധിച്ചോളം ചെൽസിയുടെ ഈ ഒരു ക്ലബ് വേൾഡ് കപ്പ് ക്യാമ്പയിനിലെ ഏറ്റവും മികച്ച പ്ലെയർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി പല പേരുകളുണ്ടായിരിക്കും. എൻസോ ഫെർണാണ്ടസിൻ്റെ പേര് വരും, മോയ്സസ് കൈസേഡോയുടെ പേര് വരും. കാരണം വെച്ചാൽ മോയ്സസ് കൈസേഡൊക്കെ ഒരു ആബ്സല്യൂട്ട് ബീസ്റ്റാണ്. എന്താ പ്ലെയർ, അതായത് ആ ബാജിന് വേണ്ടി മരിക്കും. നമ്മളെ ആ ഒരു കാൻറ്റെ റീജനാണ്. മാത്രമല്ല ആൾ ഓൺ the ബോളും ഫാന്റാസ്റ്റിക് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഗ്രൗണ്ട് കവർ ചെയ്യുന്ന രീതിയും ആ പാഷനും കമ്മിറ്റ്മെൻറ്റും ചെൽസിയെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ പ്ലേയേഴ്സിനെ തന്നെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഭയങ്കര പൈസ കൊടുത്തുകൊണ്ടാണ് ചെൽസി കൈസേഡോയെ സൈൻ ചെയ്തത്. പക്ഷേ ഇപ്പോൾ ആരും അദ്ദേഹത്തിൻ്റെ പൈസയെക്കുറിച്ച് സംസാരിക്കുന്നില്ല. കാരണം വെച്ചാൽ വീക്ക് ഇൻ വീക്ക് ഔട്ട് എന്താ പറയുക, easily eight out of ten performance ഇങ്ങനെ പുൾ ഓഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റും? അതേപോലെ തന്നെ എൻസോ ഫെർണാണ്ടസ്, എൻസോ ഫെർണാണ്ടസും മികച്ച രീതിയിൽ പെർഫോം ചെയ്യുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ കമ്പൈൻ ചെയ്ത് കളിക്കുകയാണ്. അപ്പോൾ അത് കാണാൻ ഭയങ്കര രസമാണ്. അത് തന്നെയാണ് ഇവർ രണ്ടുപേരെയും സൈൻ ചെയ്യുമ്പോൾ ഈ ഓണർഷിപ്പ് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒബ്വിയസ്ലി മാനേജറിൻ്റെ ഗെയിം പ്ലാനും മാനേജറിൻ്റെ ഇൻസ്ട്രക്ഷൻസിനും അതിനൊക്കെ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ കൈസെൻസോ ബ്യൂട്ടിഫുൾ ആയിട്ട് കളിക്കുന്നു. ചെൽസിയുടെ മിഡ്ഫീൽഡിൽ ഒരു ഒരു കൺട്രോൾ ചെൽസിക്ക് ത്രൂ ഔട്ട് the game ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഫ്ലുമിനൻസ് സംബന്ധിച്ചോളം അവർ ഡിഫെൻഡ് ചെയ്ത് കൗണ്ടർ അറ്റാക്ക് ചെയ്യുക എന്നുള്ളൊരു തന്ത്രമായിട്ടാണ് ത്രൂ ഔട്ട് the campaign അവർ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു five at the back system കാര്യങ്ങളാണ്. അപ്പോൾ അവർ വിങ് ബാക്കുകൾ വെച്ചിട്ടൊക്കെ വൈഡ് ഏരിയയിലൂടെ ത്രട്ടൺ ചെയ്യാനാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷേ ചെൽസി നല്ല രീതിയിൽ പൊസിഷൻ കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൈസേഡോ ആ ഡിഫൻസ് തൊട്ട് മുകളിലായിട്ട് കളിക്കുന്നു. ഇതിൽ റൊട്ടേഷൻസ് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് ചില സാഹചര്യങ്ങളിൽ ഇപ്പോൾ സെക്കൻഡ് ഹാഫിൽ തന്നെ ഒരു മൊമെൻറ്റ് ഉണ്ടായിരുന്നു, ഒരു ബ്യൂട്ടിഫുൾ മൂവ് ചെൽസിയുടെ. അതിൽ എൻസോ ഫെർണാണ്ടസ് ആണ് ആ ഒരു ഡി എം പൊസിഷനിലേക്ക് നീങ്ങി വന്നിട്ടുണ്ടായിരുന്നത്. എൻസോ ഫെർണാണ്ടസ് എന്നിട്ട് കൈസേഡോ കൊടുക്കുകയാണ്. കൈസേഡോ ക്ലോസ് പ്രോക്സിമിറ്റിയിൽ എൻസോ ഫെർണാണ്ടസിൻ്റെ കൂടെ ഉണ്ട്. വൺ ടച്ചിൽ കൈസേഡോ ആ ഒരു സെൻട്രൽ ലൈനിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്ന മലോ ഗുസ്തോക്ക് പാസ് കൊടുക്കുകയാണ്. അപ്പോൾ മലോ ഗുസ്തോ അവിടെ ആ ഒരു സാഹചര്യത്തിൽ ഇൻവേർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. മലോ ഗുസ്തോ തൻ്റെ റൈറ്റിൽ നിൽക്കുന്ന പാമറിന് കൊടുക്കുകയാണ്. പാമർ അതുമായിട്ട് ഡ്രിബിൾ ചെയ്ത് പോയതിന് ശേഷം എന്താണ് ഈ എൻസോ ഫെർണാണ്ടസ് അപ്പോഴേക്കും ബോക്സിലേക്കുള്ള ആ ഒരു ക്രാഷിംഗ് മൂവ് നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം അവിടെ ആ പാസ് നടത്തിയിട്ട് അവിടെ സ്റ്റാറ്റിക്കായിട്ട് നിൽക്കല്ല, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡൈനാമിക് മൂവ്മെൻറ്റ് നമ്മൾ കാണുകയാണ്. അപ്പോൾ ആ രീതിയിൽ എന്താണ് ആ ബിൽഡപ്പ് ഫേസിൽ അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, അതോടൊപ്പം തന്നെ ബോക്സിലേക്കുള്ള മൂവ്മെൻറ്റ്, അദ്ദേഹത്തിൻ്റെ ആ മൂവ്മെൻറ്റ് എന്താണ് അവിടെ ഫ്ലുമിനൻസിനെ സംബന്ധിച്ചോളം അവരുടെ ഡിഫൻസിനെ ഇടങ്ങറാക്കുന്ന തരത്തിലുള്ള മൂവ്മെൻറ്റ് കൂടിയായിരുന്നു. അപ്പോൾ എന്താണ് എൻകുക്കു ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഫ്രീ ആയിട്ട് നിൽക്കുന്നുണ്ട്. എൻകുക്കുവിലേക്കാണ് ആ പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കോൾ പാമർ. നല്ല പാസ്സാണ് പാമർ കൊടുത്തത് റൈറ്റ് സൈഡിൽ നിന്ന്, റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന്. അങ്ങനെ എൻകുക്കുവിനെ സംബന്ധിച്ചോളം അദ്ദേഹം കമ്പോഷനും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ട് ഫസ്റ്റ് ടൈം അടിക്കാണ്ട് ഡിഫൻഡേഴ്സിനെ കബളിപ്പിച്ചിട്ട് അടിക്കാനുള്ള ശ്രമം നടത്തുന്നു. പക്ഷേ അവിടെ തിയാഗോ സിൽവ നാൽപ്പതുകാരനാണ്, ഗോൾ ലൈൻ ക്ലിയറൻസ് നടത്തുകയാണ്. ചെങ്ങായി കുറേ ശ്രമിച്ചു നോക്കി, പക്ഷേ ചെൽസിയുടെ ക്വാളിറ്റിക്ക് മുമ്പിൽ ഫ്ലുമിനൻസിന് അടിയറവ് പറയേണ്ടി വന്നു. കാരണം വെച്ചാൽ നമ്മൾ ക്വാളിറ്റി കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ചെൽസിയുടെ ക്വാളിറ്റിയിലുള്ള ഡിഫറൻസ് ഭീകരമാണ് ഫ്ലുമിനൻസുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ അതൊരു ബ്യൂട്ടിഫുൾ മൂവായിരുന്നു. കൃത്യമായിട്ടുള്ള ആ ഒരു മരസ്ക എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ ഒരു ക്വിക്ക് മൂവുകൾ അതിൽ ഈ എൻസോ ഫെർണാണ്ടസും കൈസേഡോയും തമ്മിലുള്ള ആ ഒരു സിങ്ക് അത് ബ്യൂട്ടിഫുൾ ആയിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്. അപ്പോൾ അങ്ങനെ ആ ഞാൻ പറഞ്ഞു തീർന്ന കാര്യം എന്താണ്, പെഡ്രോ നെറ്റോ പെഡ്രോ നെറ്റോ ആണ് ചെൽസി സംബന്ധിച്ചിടത്തോളം ഈ ഒരു ക്യാമ്പയിനിൽ ചെൽസിയുടെ ബെസ്റ്റ് പ്ലെയർ. എൻ്റെ കണ്ണിൽ best player. Caicedo fantastic, Enzo Fernandez great, Joao Pedro ഇപ്പോൾ വന്നിട്ട് മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നു, Cucurella solid performance pull off ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പെഡ്രോ നെറ്റോ എക്സെപ്ഷണലായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വർക്ക് റേറ്റ് ഒരു മാഡ് ഡോഗിനെ പോലെ ചങ്ങായി അപ്പ് ആൻഡ് ഡൗൺ ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കും. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിംഗ് എബിലിറ്റി ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ മത്സരത്തിൽ തന്നെ ആ ലെഫ്റ്റ് ഫ്ലാങ്കിൽ ഈ ജോ പെഡ്രോയുടെ ഫസ്റ്റ് ഗോളും അദ്ദേഹത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. മാത്രമല്ല മലോ ഗുസ്തോ കൊടുത്തുള്ള ഒരു ക്രോസ് ഉണ്ടായിരുന്നു ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ഒരു ക്രോസ്, അതിൽ ആ ഡിഫൻഡറിൻ്റെ പരിപ്പിളക്കാൻ പെഡ്രോ നെറ്റോയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ക്രോസ് ചെയ്യും ഇല്ല, വീണ്ടും അദ്ദേഹം ആ ഒരു ഷോൾഡർ ഡ്രോപ്പും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നതിന് ശേഷം ഫൈനലി ആ ക്രോസ് വന്നപ്പോൾ ഗുസ്തോ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ് നല്ലതായിരുന്നു ബോക്സിലേക്കുള്ളത്. പക്ഷേ ആ ഹെഡർ നേരെ ഫാബിയോ എന്ന് പറയുന്ന നാൽപ്പത്തിനാലുകാരനായിട്ടുള്ള കീപ്പറിൻ്റെ കയ്യിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ പെഡ്രോ നെറ്റോയുടെ ആ ഒരു ഡ്രിബ്ലിംഗ് എബിലിറ്റി നമ്മൾ കാണാണ്, ക്രോസിംഗ് എബിലിറ്റി നമ്മൾ കാണാണ്. ഇപ്പോൾ ഡെലാപ്പിനെ സംബന്ധിച്ചിടത്തോളം ജോ പെഡ്രോയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഫീസ്റ്റ് ചെയ്യാൻ പറ്റും പെഡ്രോ നെറ്റോയുടെ ക്രോസുകൾ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല ചെൽസി സംബന്ധിച്ചിടത്തോളം ആ ഫുള്ളമിനെതിരെയുള്ള ആ ഒരു ഈക്വലൈസർ ടൈറിക് ജോർജാണ് അടിച്ചത്. പക്ഷേ ആ മത്സരത്തിലെ വിന്നിംഗ് ഗോൾ പെഡ്രോ നെറ്റോയാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു മൊമെൻറ്റ് ചെൽസിയുടെ ഫോർച്യൂൺ എങ്ങനെയാണ് ചേഞ്ച് ചെയ്തതെന്നുള്ളതും മരസ്ക എന്ന് പറയുന്ന മാനേജറുടെ ഫോർച്യൂൺ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നതൊക്കെ നമ്മൾ പിന്നീട് കണ്ടതാണ് അല്ലേ. അപ്പോൾ അതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത് എങ്ങനെയാണ്, അതിനുശേഷമുള്ള അതിൻ്റെ കുറേ പെർഫോമൻസുകളുണ്ട്. അതൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ പെഡ്രോ നെറ്റോ ഒരു സ്റ്റെലാർ സൈനിങ് ആണ് ചെൽസി സംബന്ധിച്ചിടത്തോളം കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇനിയും അദ്ദേഹം ഫ്ലറിഷ് ചെയ്യാനിരിക്കുന്നേ ഉള്ളൂ എന്നുള്ളത് സ്കേറി ആയിട്ടുള്ള ഒരു സംഭവമാണ്. മാത്രമല്ല ഡിയോഗോ ജോട്ടൊക്കെ മരിച്ചിട്ടുള്ള ഒരു അവസരത്തിൽ വളരെ വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. നെറ്റോ സംബന്ധിച്ചിടത്തോളം നെറ്റോയുടെ സുഹൃത്തു കൂടിയാണ്. അപ്പോൾ ആ ഫൈനൽ കളിക്കാൻ പോകുന്നത് ആ ബ്രദറിന് വേണ്ടിയിട്ട് കൂടിയിട്ടാണെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ആ ഫൈനൽ കളിക്കാൻ പോകുന്നത് ജോട്ടയ്ക്കും ബ്രദറിനും വേണ്ടി കൂടിയിട്ട് തന്നെയാണ് എന്നുള്ളതൊക്കെയാണ് പെഡ്രോ നെറ്റോ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അതാണ് നെറ്റോയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ ആ മത്സരത്തിൽ ആദ്യത്തെ ഗോള് പതിനെട്ടാമത്തെ മിനിറ്റിൽ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ അതിൽ പിന്നെ കുക്കുരയ ആ ഫ്ലുമിൻസിൻ്റെ പ്ലെയറിനെ പ്രസ് ചെയ്യുന്നു. അതേപോലെ തന്നെ ചെൽസി ചെൽസിയുടെ പ്രസ്സിങ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഈ ക്ലബ് വേൾഡ് കപ്പ് ക്യാമ്പിൽ നമ്മൾ കണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സെൻട്രൽ ലൈൻ്റെ അടുത്താണ് പ്രസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഫ്ലുമിൻസിൻ്റെ പ്ലെയറിൻ്റെ അടുത്ത് നിന്ന് ഒരു ബാഡ് ടച്ച് സംഭവിക്കുന്നു. അവിടെ ജോ പെഡ്രോ ഉടനെ തന്നെ ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള പെഡ്രോനെറ്റ് റിലീസ് ചെയ്യാണ്. പെഡ്രോനെറ്റ് വന്നിട്ട് ബോക്സിലേക്ക് അത് ക്രോസ് കൊടുത്തപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ തിയാഗോ സിൽവ അത് ക്ലിയർ ചെയ്യാണ്. തിയാഗോ സിൽവ ക്ലിയർ ചെയ്തത് ആ ഒരു ബോക്സിൻ്റെ പുറത്ത് നിൽക്കുന്ന ജോ പെഡ്രോയിലേക്ക് എത്തുകയാണ്. ജോ പെഡ്രോ ടച്ച് എടുക്കുന്നു, കൺട്രോൾ ആക്കുന്നു, മറ്റൊരു ടച്ച് എടുക്കുന്നു. എന്നതിന് ശേഷം ബ്യൂട്ടിഫുള്ളി അതിങ്ങോട്ട് കേൾ ചെയ്യുകയാണ് വലയിലേക്ക്. ഫാബിയോ എന്ന് പറഞ്ഞ കീപ്പർ ചാടി നോക്കി, പക്ഷേ അതൊരു ഫാന്റാസ്റ്റിക് ഗോളാണ്. ജോ പെഡ്രോ സെലിബ്രേറ്റ് ചെയ്തില്ല. ജോ പെഡ്രോയുടെ കാര്യം ആലോചിച്ച് നോക്കിയാൽ രണ്ട് ബാങ്ങർ ഗോളുകൾ അടിച്ചിട്ട് ചങ്ങായിക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. കാരണം വെച്ചാൽ ഫ്ലുമിനൻസ് ചെങ്ങായിയുടെ ബോയ്ഹുഡ് ക്ലബ്ബാണ്. ആരും അദ്ദേഹത്തെ ട്രസ്റ്റ് ചെയ്യാത്ത സാഹചര്യത്തിൽ ആ കൊച്ച് ജോ പെഡ്രോയെ ട്രസ്റ്റ് ചെയ്തിട്ടുള്ള ക്ലബ്ബാണ് ഫ്ലുമിനൻസ്. അത് അദ്ദേഹം തന്നെ ഇന്നലെ മത്സരത്തിന് ശേഷം പറയുകയാണ്. അതായത് ഫ്ലുമിനൻസ് തന്നിൽ വിശ്വാസം അർപ്പിച്ചില്ലായിരുന്നെങ്കിൽ താൻ ഇന്ന് ഈ നിലയിൽ എത്തില്ലായിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ലോകത്തെ കാണിച്ചു കൊടുത്തത് ഫ്ലുമിനൻസ് ആണ് ജോ പെഡ്രോക്ക് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പക്ഷേ അദ്ദേഹം ഒരു പ്രൊഫഷണലാണ്. അദ്ദേഹത്തിന് ഗോൾ അടിക്കാൻ വേണ്ടിയിട്ടാണ് ചെൽസി പൈസ കൊടുക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കിയിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസ് കോൺഫറൻസ്. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഗോൾ അടിക്കാനാണ് എനിക്ക് പൈസ തരുന്നത്, അതുകൊണ്ട് ഞാൻ ഗോൾ അടിക്കാനാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് എന്നുള്ളൊരു ഒരു സംഭവമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അദ്ദേഹം സെലിബ്രേറ്റ് ചെയ്തില്ല, അദ്ദേഹം റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നു. പക്ഷേ ആ goal was fantastic goal, what a goal. പിന്നെ ഫസ്റ്റ് ഹാഫിലെ മറ്റൊരു മൊമെന്റ് ഞാൻ പറഞ്ഞു, പെഡ്രോനെറ്റോയുടെ ക്രോസിൽ നിന്നുള്ള ഗുസ്റ്റോയുടെ ഹെഡർ. പിന്നെ ഒരു സംഭവം ആ പെനാൽറ്റി ഗോളാണ്. ജോ പെഡ്രോ തന്നെ അതിൻ്റെ വർക്ക് റേറ്റും ഇമ്പ്രസീവ് ആയിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അദ്ദേഹം ആ ഒരു പിന്നെ മിഡ് ഏരിയയിലേക്കൊക്കെ ഇറങ്ങി വന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് അദ്ദേഹം കളിക്കുന്ന കാരണം വെച്ചാൽ ആ രീതിയിൽ വേഴ്സറ്റൈൽ ആയിട്ടുള്ള പ്ലെയറാണ്, വേഴ്സറ്റൈൽ ഫുട്ബോളറാണ്. അപ്പോൾ ജോ പെഡ്രോയുടെ ബ്രൈറ്റനിലുള്ള സ്റ്റാറ്റ് എന്ന് പറഞ്ഞാൽ അത്ര ഭീകരമായിട്ടുള്ള സ്റ്റാറ്റൊന്നുമല്ല. പക്ഷേ ഞാൻ ഇപ്പോൾ നീക്കോ വില്യംസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ക്വാളിറ്റി പ്ലേയേഴ്സിൻ്റെ കൂടെ കളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്ലേയേഴ്സിനൊക്കെ കൂടുതൽ നമ്പേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അത്തരത്തിലൊരു പ്ലെയറാണ് ജോ പെഡ്രോ. അപ്പോൾ ജോ പെഡ്രോയുടെ സ്റ്റാർട്ട് മാച്ചാണ്. ഇനി അദ്ദേഹത്തിന് ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ, അദ്ദേഹത്തിന് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലാണ്. പക്ഷേ ക്വാളിറ്റി ഉള്ളൊരു പ്ലെയർ തന്നെയാണ് ജോ പെഡ്രോ, സംശയമില്ലാത്തൊരു കാര്യമാണ്. വാറ്റ്ഫോർഡാണ് ആദ്യം ചെങ്ങാനെ ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെ നിന്നാണ് ബ്രൈറ്റൺ സൈൻ ചെയ്തത്, ഇപ്പോൾ ചെൽസി സൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ മറ്റൊരു ആ പെനാൽറ്റി കോളിൻ്റെ സംഭവം, അവിടെ ജോ പെഡ്രോയാണ് ഫൗൾ ചെയ്യുന്നത്. ആ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ബോൾ ബോക്സിലേക്ക് വന്നപ്പോൾ ഒരു ഗ്ലാൻസിങ് ഹെഡർ സംഭവിച്ചിട്ടുണ്ട് അവിടെ ഫ്ലുമിൻസിൻ്റെ പ്ലെയറിൻ്റെ ഭാഗത്ത്. ആ ഗ്ലാൻസിങ് ഹെഡർ ചലോബയുടെ കയ്യിലാണ് വന്ന് തട്ടിയിരുന്നത്. റെഫറി ആദ്യം തന്നെ പെനാൽറ്റി കൊടുക്കുന്നു, ഒട്ടും പിന്നെ ശങ്കിക്കാതെ ചങ്ങായ പെനാൽറ്റി കൊടുക്കുന്നു. പക്ഷേ പിന്നീട് സ്ക്രീനിൽ പോയി നോക്കിയിട്ട് അദ്ദേഹം ആ ഡിസിഷൻ ഓവർടേൺ ചെയ്യുകയായിരുന്നു. അത് ശരിയായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു എന്നുള്ളതാണ് മറ്റു പ്രധാനപ്പെട്ട ചോദ്യം. ശരിയാണ്, അത് പിന്നെ ഒരു കോൺട്രവേഴ്ഷ്യൽ കോളായിട്ട് വേണമെങ്കിൽ നമുക്ക് തോന്നും. പക്ഷേ അവിടെ നമ്മൾ കൃത്യമായിട്ടും ആ ഒരു ഡിസിഷൻ നോക്കി കഴിഞ്ഞാൽ അവിടെ ആ ഗ്ലാൻസിങ് ഹെഡർ ഉണ്ട്. മാത്രമല്ല ചലോബ കൈ പുറകിലേക്ക് മാറ്റുകയാണ്. അതായത് തൻ്റെ കയ്യിൽ തട്ടാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടിട്ട് അദ്ദേഹം പുറകിലേക്ക് മാറ്റുകയാണ്. കൈ മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പിന്നെ തൈസിൽ തട്ടിയിട്ടാണ് അത് തൻ്റെ കയ്യിൽ തട്ടുന്നത്. അപ്പോൾ അതൊരു നാച്ചുറൽ പൊസിഷനാണ്, അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല ചലോബയെ സംബന്ധിച്ചോളം. അവിടെ അതൊരു എന്താ പറയുക ഇൻറ്റൻഷണൽ ഹാൻഡ് ബോളേ അല്ല എന്നുള്ളതാണ്. ആ ഒരു നിഗമനത്തിലേക്കാണ് റെഫറി എത്തിയത്. മറ്റു ചില റെഫറിമാർ ചിലപ്പോൾ അത് പെനാൽറ്റി കൊടുക്കുമായിരിക്കും. എന്തായാലും അവിടെ റെഫറി ഒരു റൈറ്റ് ഡിസിഷൻ എടുത്തു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ചെൽസി ആയതുകൊണ്ട് പറയില്ല, നിങ്ങൾക്കറിയാലോ ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അവിടെ ഫ്ലുമിനൻസ് സംബന്ധിച്ചോളം അവർ ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കാം, പക്ഷേ അത് റൈറ്റ് കോളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മറ്റൊരു മൊമെൻറ്റിൽ കുക്കുരയുടെ ഗോൾ ലൈൻ ക്ലിയറൻസ് നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചെൽസിയുടെ ആ മിഡ്ഫീൽഡിനെ ബ്രീച്ച് ചെയ്യാൻ ഒറ്റ പാസ് മതിയായിരുന്നു അവിടെ ഫ്ലുമിനൻസിന്. പിന്നെ അവിടെ ഹെർക്കുലീസ് കാനയുമായിട്ട് വൺ ടു കളിക്കുന്നു. ഹെർക്കുലീസ് ബോക്സിൽ നല്ല രീതിയിൽ അറ്റംപ്റ്റ് നടത്തി. അവിടെയാണ് ബോബി സാഞ്ചസിനെ സംബന്ധിച്ചോളം അവിടെ ഡിസിഷൻ മേക്കിംഗ് അത്ര നല്ലതല്ല. അദ്ദേഹം എന്താ പറയുക ബിഗറാകാനുള്ള ശ്രമം നടത്തിയാണ്, പക്ഷേ അദ്ദേഹത്തെ ബീറ്റ് ചെയ്യുന്നു ആരിയാസ്. പക്ഷേ അവിടെ കുക്കുരയുടെ പ്രസൻസ് ഓഫ് മൈൻഡ്, അദ്ദേഹം ആ ഗോൾ ലൈൻ ക്ലിയറൻസ് നടത്താണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് മൊമെൻറ്റിലാണ് അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. ഒന്നേ ഒന്ന് ആ ഒരു സാഹചര്യത്തിലായിരുന്നെങ്കിൽ ചിലപ്പോൾ മത്സരത്തിൻ്റെ ഗതി മാറിപ്പോയേനെ. അങ്ങനെ എന്തായാലും ചെൽസി സംബന്ധിച്ചോളം one zero lead half time ആകുമ്പോണ്ടായിരുന്നു. Second ഹാഫിൽ രണ്ടാമത്തെ ഗോൾ ചെൽസി അടിക്കുന്നവരെ ഫാന്റാസ്റ്റിക് ആയിട്ട് ചെൽസി കളിക്കുന്നു. ചെൽസിയുടെ പ്രസ്സിന് മുമ്പിൽ ഫ്ലുമിനൻസ് ഇടങ്ങറാന്നൊക്കെ നമ്മൾ കണ്ടായിരുന്നത്. ആ രണ്ടാമത്തെ ഗോൾ എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ഫ്ലുമിനൻസിൻ്റെ അറ്റാക്കിൽ നിന്നാണ് ചെൽസിയുടെ കൗണ്ടർ അറ്റാക്ക് നമ്മൾ കാണുകയാണ്. അപ്പോൾ അതിൽ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്താൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു റെനാത്തോ ഗോച്ചോ. അപ്പോൾ അതിൽ തന്നെ ഒരു ഷോട്ട് ചെൽസി ബ്ലോക്ക് ചെയ്യുന്നു, ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്നുള്ള ഷോട്ട് ചെൽസി ബ്ലോക്ക് ചെയ്യുന്നു. അത് എന്നിട്ട് പിന്നെ ഫ്ലുമിനൻസിൻ്റെ താരത്തിലേക്ക് തന്നെ വന്നാണ്. ഫ്ലുമിനൻസിൻ്റെ താരം പാസ് കൊടുത്തത് പക്ഷേ ചെൽസി പ്ലെയറിലേക്കായി പോയി. അപ്പോൾ ചെൽസിയുടെ കൗണ്ടർ അറ്റാക്ക് അവിടെ തുടങ്ങുകയാണ്. ആ ബോൾ കോൾ പാമറിലേക്ക് കൊടുത്തപ്പോൾ കോൾ പാമർ അവിടെ രണ്ട് ഡ്യൂലുകളാണ് അവിടെ പിന്നെ മറികടന്നുള്ള കാര്യം ഓർക്കണതാണ്. ഫിസിക്കൽ ഡ്യൂലുകൾ, അത് എളുപ്പമുള്ളൊരു സംഭവമല്ല. അദ്ദേഹത്തെ ടാക്കിൾ ചെയ്യുന്നു, അദ്ദേഹം അവിടെ ബോൾ നഷ്ടപ്പെടുത്തുന്നില്ല. വീണ്ടും അദ്ദേഹത്തെ ടാക്കിൾ ചെയ്യുന്നു, അവിടെ ബോൾ നഷ്ടപ്പെടുന്നുള്ള സിനാരിയോയിൽ അദ്ദേഹം വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ഒരു ബാക്കിൽ പാസ് കൊടുക്കുകയാണ്. അത് എൻസോ ഫെർണാണ്ടസിലേക്കാണ് എത്തുന്നത്. എൻസോ ഫെർണാണ്ടസിൻ്റെ വിഷൻ അവിടെ ഫാന്റാസ്റ്റിക് ആണ്. ഓൾറെഡി ജോ പെഡ്രോ എവിടെയാണെന്നുള്ളത് എൻസോ ഫെർണാണ്ടസ് കണ്ടിട്ടുണ്ട്. പക്ഷേ അവിടെ നമ്മൾ കോൾ പാമറിനും ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫിസിക്കാലിറ്റി, ആ സ്ട്രെങ്ത് അദ്ദേഹം അവിടെ കാഴ്ചവെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. കാരണം സൗത്ത് അമേരിക്കൻ സൈഡുകൾ ഭയങ്കര ഫിസിക്കലായിട്ടുള്ള സൈഡാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ജോ പെഡ്രോക്ക് അത് കൊടുത്തപ്പോൾ ജോ പെഡ്രോ പിന്നെ അവിടെ നിന്ന് കട്ടിൻ സൈഡ് ചെയ്ത് വന്നിട്ട് ഒരു ബാങ്ങർ സാധനം അടിക്കുകയാണ്. അതിങ്ങനെ ബാറിനെ വിറപ്പിച്ചിട്ട് ഉള്ളിലേക്കാണ്ട് പോയി, ഒന്നും ചെയ്യാൻ പറ്റില്ല കീപ്പർ സംബന്ധിച്ചിടത്തോളം. അമ്മാതിരി സ്ട്രൈക്കാണത്, തണ്ടർ ബോൾട്ട് സ്ട്രൈക്ക്. അങ്ങനെ ജോ പെഡ്രോ രണ്ടേ പൂജ്യം ആക്കുന്നു. പിന്നീട് ചെൽസി ഇത്തിരി സ്ലോപ്പ് ചെയ്യാന്നൊക്കെ നമ്മൾ കണ്ടു. എന്താ വെച്ചാൽ നിക്കോ ജാക്സൺ വന്നിട്ടുണ്ടായിരുന്നു ജോ പെഡ്രോക്ക് പകരമായിട്ട്, മധുക്കെ വന്നിട്ടുണ്ടായിരുന്നു പെഡ്രോനെറ്റക്ക് പകരമായിട്ട്. അപ്പോൾ അവർ രണ്ടുപേരുടെയും പെർഫോമൻസ് ഇത്തിരി പ്രശ്നമായിരുന്നു. അതിൽ തന്നെ നിക്കോ ജാക്സൺ ശരിക്കും പ്രഷറിലാണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. കാരണം വെച്ചാൽ ആളുടെ ബെസ്റ്റ് ആൻഡ് വേഴ്സ്റ്റ് നമ്മൾ സെക്കൻഡ് ഹാഫിൽ ഒരു മൊമെൻറ്റിൽ കണ്ടു. അദ്ദേഹം പ്രസ് ചെയ്തിട്ട് ബോൾ വിൻ ചെയ്തു.
പ്രസ് ചെയ്യുന്നു, നല്ല കാര്യം. അത് നമുക്ക് ജാക്സൻ്റെ അടുത്ത് കാണാൻ പറ്റുന്ന തരത്തിലുള്ള തന്നെയാണ്. അദ്ദേഹം ബോളും വിൻ ചെയ്യുന്നു, ആ ഈഗർനെസ് നമ്മൾ കാണുന്നു. എന്നിട്ട് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ അദ്ദേഹം പോയിട്ട് അവിടെ കോൾ പാമർക്ക് ഈസി പാസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ടാപ്പിൻ ഗോൾ കോൾ പാമർ അടിക്കാൻ പറ്റുന്ന സിനാരിയോയിൽ അവിടെ നിന്ന് സൈഡ് നെറ്റിംഗ് ആണ് നിക്കോ ജാക്സൺ അടിച്ചത്. അവിടെ നിക്കോ ജാക്സൺ അണ്ടർ പ്രഷറാണ്, അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യണം, അദ്ദേഹത്തിന് വീണ്ടും ഗോൾ അടിക്കണം എന്നുള്ള ഒരു ചിന്തയുടെ പുറത്താണ് അത്തരത്തിലുള്ള ഡിസിഷൻ എടുക്കുന്നത്. പക്ഷേ ആൾ അവിടെ പാസ് കൊടുക്കണമായിരുന്നു. കോൾ പാമർ ശരിക്കും ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. കോൾ പാമർ പോസ്റ്റിലൊക്കെ പോയിട്ട് ചവിട്ടുന്നൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. എന്നിട്ട് ജാക്സണോട് എന്തൊക്കെയോ പറഞ്ഞു. കാരണം വെച്ചാൽ അത് അത്തരത്തിലുള്ള സംഭവമാണ്. അതേപോലെ തന്നെ മറ്റൊരു അവസരത്തിലും ജാക്സന് ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതും അദ്ദേഹത്തിന് ഗോളാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ Jackson towards end of the game ball give away ചെയ്തിട്ടൊരു കൗണ്ടർ അറ്റാക്ക് നമ്മൾ ഫ്ലുമിനൻസ് നടത്തുന്ന നമ്മൾ കണ്ടു. ആ ഇഞ്ചുറി ടൈമിലാണ്, അതൊരു ഹെഡറിലാണ് അവസാനിച്ചത്. പക്ഷേ ആ രീതിയിൽ ജാക്സൻ്റെ ഗെയിമിൽ പ്രശ്നങ്ങൾ മുമ്പുള്ളതാണ്. പക്ഷേ ഇപ്പോൾ പ്രഷർ കൂടി ഉള്ള സാഹചര്യത്തിൽ ഡിസിഷൻ മേക്കിങ്ങിലൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഹാപ്പിയാണോ അല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിൽ സംഭവമാണ്. ഈ ഒരു എന്താ പറയുക, സെക്കൻഡ് ഫിഡിലായിട്ട് കളിക്കാൻ, ഒരു സ്ക്വാഡ് പ്ലെയറായിട്ട് കളിക്കാൻ ഹാപ്പി അല്ലെങ്കിൽ പറഞ്ഞേക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഫൈറ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ നല്ല കാര്യമാണ്. കാരണം ആൾക്ക് വാല്യൂ ആഡ് ചെയ്യാൻ പറ്റും ഒരു സ്ക്വാഡ് പ്ലെയർ എന്ന രീതിയിൽ തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. മധുക്കെ സംബന്ധിച്ചോളം അത്ര നല്ലൊരു പെർഫോമൻസ് ആയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മൈൻഡ് വേറെ എവിടെയോ ആണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കാണാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ എൻസോ മരസ്കയുടെ ചേഞ്ചസ്, ഈ രണ്ട് ചേഞ്ചസ് അനിവാര്യമായിട്ടുള്ള ചേഞ്ചസ് ആയിരുന്നു. പെഡ്രോ നെറ്റോ ടയേർഡായിട്ടുണ്ടായിരുന്നു, കാരണം അത്രയും ഹീറ്റിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനത്തെ കണ്ടീഷൻസാണ്. അപ്പോൾ ആ ചേഞ്ച് വരുത്തിയേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് മധുക്കിനെ കൊണ്ടുവന്നത്. അതേപോലെ തന്നെ ജോ പെഡ്രോ ഫസ്റ്റ് സ്റ്റാർട്ടാണ്, അദ്ദേഹത്തെ പിൻവലിച്ചതൊക്കെ ഗുഡ് ഡിസിഷൻ തന്നെയാണ്. മാത്രമല്ല റീസ് ജെയിംസിനെ കൊണ്ടുവരുന്നു മലോ ഗുസ്തോപരമായിട്ട്, അഗെയിൻ ഗുഡ് ഡിസിഷനാണ്. ഡിഫെൻഡ് ചെയ്യാൻ റീസ് ജെയിംസിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഡ്യൂസ്ബറി ഹോളിനെ towards end of the game കൊണ്ടുവരുന്നു, ആൻഡ്രേ സാന്റോസിനെ കൊണ്ടുവരുന്നു. ഈ ആൻഡ്രേ സാന്റോസ് ഉണ്ടല്ലോ, മൊയ്സസ് കൈസോടൊക്കെ ട്രാക്ക് ബാക്ക് ചെയ്യാൻ പറ്റാത്തൊരു അവസരത്തിൽ ആൾ പോയി ട്രാക്ക് ബാക്ക് ചെയ്തിട്ട് ബോൾ വിൻ ചെയ്യുന്നു. എന്താ രസം കാണാൻ. അതേപോലെ തന്നെ കൈസയുടെ സംബന്ധിച്ചോളം ടുവേർഡ്സ് എൻഡ് ഇപ്പോൾ ഈ ജാക്സൺ ആ മിസ്പ്ലേസ് പാസ് കൊടുത്തുള്ള ആ ഒരു സിനാരിയോയിലാണ് ആരിയാസിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ ആങ്കിൾ ട്വിസ്റ്റ് ചെയ്തത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര പെയിനിലാണ് കൈസോടൊക്കെ എടുക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ചെൽസി എല്ലാ സബുകളും യൂസ് ചെയ്തുകൊണ്ട് ചെൽസിക്ക് മറ്റൊരു സബ് വരുത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കൈസോട് തിരിച്ചു വന്നു. പക്ഷേ ആൾ ഫിറ്റാകുമോ ഫൈനൽ എന്നുള്ളത് വലിയൊരു ഡൗട്ടാണ്. കൈസോട് അത്രയും ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ് ചെൽസി സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് ബിഗ് യൂറോപ്യൻ സൈഡുകൾക്കെതിരെ കളിക്കുമ്പോൾ കൈസോട് ഇല്ലെങ്കിൽ പണി പാളുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ കൈസോട് എങ്ങനെയും ഫിറ്റ് ആകണം, ആ രീതിയിൽ തന്നെ എൻസോ മരസ്കിയും പറഞ്ഞത്. ഓക്കെ, പക്ഷേ ഇഞ്ചുറിയൊക്കെയാണ് ശരിയാണ്, പക്ഷേ എന്തായാലും ഫൈനലിലേക്ക് ഫിറ്റ് ആയിരിക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ എൻസോ മരസ്കയുടെ ഫസ്റ്റ് സീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതും കൂടി കൺസിഡർ ചെയ്യുമ്പോൾ, ഈ ഒരു ഫൈനൽ അപ്പിയറൻസ് കൂടി കൺസിഡർ ചെയ്യുമ്പോൾ ഗുഡ് സീസൺ എന്ന് തന്നെ നമുക്ക് ലേബൽ ചെയ്യണം. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് മുമ്പിൽ അർപ്പിച്ചിട്ടുണ്ടായിരുന്ന ദൗത്യം ടോപ്പ് ഫോർ അച്ചീവ്മെൻറ്റ് നടത്തി, ഒരു കപ്പ് വിൻ ചെയ്യാൻ സാധിച്ചു. പിന്നെ ഇപ്പോൾ ദാ ക്ലബ് വേൾഡ് കപ്പിൻ്റെ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. ട്രോഫി നേടാൻ കൂടി സാധിച്ചു കഴിഞ്ഞാൽ എക്സലൻറ്റ് സീസണായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ അതാണ്. പിന്നെ ഇനിയിപ്പോൾ ഫൈനലിൽ ചെൽസിക്ക് ജയിക്കാൻ സാധിച്ചില്ലെങ്കിലും ഞാനൊരു കംപ്ലൈൻറ്റും പറയില്ല എന്നുള്ളതാണ്. ചെൽസി ഫാൻസ് കംപ്ലൈൻറ്റ് പറയാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം വെച്ചാൽ ആ ആ അത് കണ്ടു, ആ ഇൻറ്റൻറ്റ് കണ്ടു, അത് തന്നെയാണ് വേണ്ടത്. അപ്പോൾ അടുത്ത സീസണിലും ആ ഇൻറ്റൻറ്റ് വേണം, ടൈറ്റിൽ റേസിലുണ്ടായിരിക്കണം, ഡൊമസ്റ്റിക് ട്രോഫികളടിക്കണം. കാരണം നല്ല രീതിയിലുള്ള സൈനിങ്ങൾ ചെൽസി നടത്തുന്നുണ്ട്, ഓൾറെഡി നടത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ രീതിയിൽ നല്ല സ്ക്വാഡ് ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ശരിയാണ്, ഇനിയും ഇമ്പ്രൂവ്മെൻറ്റ് അവിടെ ഇവിടെയൊക്കെ നടത്തേണ്ടതായിട്ടുണ്ട്, കുറച്ച് എക്സ്പീരിയൻസ് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്, പ്രധാനമായിട്ടും ആ ഒരു ഗോൾ കീപ്പർ ഏരിയയിൽ നമുക്കറിയുന്ന സംഭവമാണ്. പക്ഷേ അറ്റാക്കിംഗ് വൈസൊക്കെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇനി എൻകുക്കൊക്കെ പോയി കഴിഞ്ഞാൽ, മധുക്കൊക്കെ പോയി കഴിഞ്ഞാൽ വേറെയും പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുമായിരിക്കും. അപ്പോൾ കുഡൂസിനെ കിട്ടിയിരുന്നെങ്കിൽ പൊളിച്ചേനെ, പക്ഷേ ആൾ പോകുന്നത് വെസ്റ്റ് ഹാമിലേക്കാണ്. മോർഗൻ റോജേഴ്സിനെ ചിലപ്പോൾ സൈൻ ചെയ്യാൻ സാധ്യതയുണ്ട്, ഒന്നും അറിയില്ല. പിന്നെന്താണ്, എസ്താവിലിന് ഇങ്ങോട്ടേക്ക് വരേണ്ടതായിട്ടുണ്ട്. അങ്ങനെ സംഭവങ്ങളൊക്കെ അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ. ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അതേപോലെ തന്നെ തിയാഗോ സിൽവയെക്കുറിച്ച് എന്താ പറയുക, what a legend man, what a legend. എമ്മാതിരി ഫുട്ബോളറാണ് ആൾ. ഈ മത്സരത്തിലും കുറേ ശ്രമിച്ചു, പക്ഷേ എന്താണ് അദ്ദേഹത്തിൻ്റെ ടീംമേറ്റ്സുകൾ അദ്ദേഹത്തെ വേണമെങ്കിൽ let down ചെയ്തു വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. മാത്രമല്ല what A ഫുട്ബോളാണ്. ചെൽസി മത്സരത്തിന് ശേഷം അദ്ദേഹത്തിന് ഒരു ജേഴ്സി കൈമാറിയിട്ടുണ്ടായിരുന്നു, അത് അദ്ദേഹം പിടിച്ചു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അതേപോലെ തന്നെ ചലോബയാണ് തിയാഗോ സിൽവയുടെ ജേഴ്സി വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് ചലോബ ഇട്ടിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫോട്ടോ ചങ്ങായി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിലൊക്കെ. തിയാഗോ സിൽവയ്ക്ക് ചെൽസിയെ പെരുത്ത് ഇഷ്ടമാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അവിടെ തൻ്റെ ടീം, തൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബായിട്ടുള്ള ഫ്ലുമിൻസ് പരാജയപ്പെട്ടതിൽ അദ്ദേഹം ഖേദിക്കുന്നുണ്ടാവെങ്കിലും ചെൽസി ആണല്ലോ ഫൈനലിലേക്ക് കടന്നതെന്ന് ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിന് ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു സന്തോഷം ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല ആൾ റൂട്ട് ചെയ്യുന്നുണ്ടാവുക ചെൽസിക്ക് വേണ്ടി തന്നെയായിരിക്കും ഫൈനൽ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഫ്ലുമിനൻസ് എത്താത്തതിൽ വലിയ വിഷമമുണ്ടായിരിക്കും, കാരണം അത്തരത്തിൽ ഇമോഷണൽ ആയിട്ടുള്ളൊരു ഫുട്ബോളറാണ് തിയാഗോ സിൽവ. അപ്പോൾ എന്തായാലും സൺഡേയിൽ ആ ഫൈനൽ വലിയ പ്രഷറില്ലാതെ കാണാൻ പറ്റുമെന്നുള്ളതാണ്. ജയിക്കാനായിട്ട് തന്നെ ഈ ടീം കളിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ പ്ലെയേഴ്സ് പമ്പ്ഡാണ്, ഒരു ടുഗദർനെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് തുടരാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലേക്ക് രേഖപ്പെടുത്താൻ. മറ്റേ അധ്യായത്തിൽ നമുക്ക് കൊണ്ട് കാണാം. Good bye.